Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ശങ്കരമംഗലം യൂണിറ്റ് WE SUPPORT general ബോഡിയും ഇഫ്താർ മീറ്റും സംഘടിപ്പിച്ചു. KVVES സംസ്ഥാന വൈസ് പ്രസിഡന്റും പാലക്കാട് ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ ഉദ്ഘാടനം നിർവഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ശങ്കരമംഗലം യൂണിറ്റ് WE SUPPORT general body യോഗവും ഇഫ്താർ മീറ്റും സംഘടിപ്പിച്ചു. ബോഗൻവില്ല ഹെറിറ്റേജിൽ വെച്ച് നടന്ന പരിപാടി KVVES സംസ്ഥാന വൈസ് പ്രസിഡന്റും പാലക്കാട് ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
വിശ്വാസികളെ സംബന്ധിച്ച് ആ വിശുദ്ധി അത് വാക്കുകളിൽ വിശദീകരിക്കാൻ കഴിയാത്തതാണ്. പക്ഷേ നാം ഒന്നിച്ചിരിക്കുമ്പോൾ, ഒരു കുടുംബം പോലെ നാം ഒരുമിച്ച് ഒരു നേരം ഭക്ഷണം കഴിക്കുമ്പോൾ അത് പകർന്നു നൽകുന്നതും ഈ ലോകത്തിന് എല്ലാവരെയും സഹോദര തുല്യരായി കാണാനും ഉള്ളത് പങ്കുവെക്കാനും മറ്റുള്ളവരെ ചേർത്ത് പിടിക്കാനും കഴിയുന്ന ഏറ്റവും ഉദാത്തമായ മനുഷ്യ നന്മയുടെ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന വേദിയായി ഈ കൂട്ടായ്മയെയും ഈ സംഗമത്തെയും കാണണം. അങ്ങനെയാണ് ഈ സംഗമം ഇന്ന് മഹത്തരമാകുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് KPA Razak അധ്യക്ഷത വഹിച്ചു. WE SUPPORT പദ്ധതിയുടെ പ്രവർത്തന റിപ്പോർട്ട് യൂണിറ്റ് ട്രഷററും WE SUPPORT ചെയർമാനുമായ അബ്ദുൽ ലത്തീഫ് അവതരിപ്പിച്ചു. യൂണിറ്റിന്റെ കീഴിലുള്ള ദയ ചാരിറ്റി വിങ്ങിന്റെ പ്രവർത്തന റിപ്പോർട്ട് കൺവീനർ അബ്ദുൽ റഷീദ് അവതരിപ്പിച്ചു. വി സപ്പോർട്ടിന്റെ പ്രവർത്തനങ്ങൾക്കു മികച്ച പിന്തുണ നൽകിയ അബ്ദുൽ ഖാദർ ലക്കിവാലി, സയ്യിദ് പൂക്കോയ തങ്ങൾ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. Pattambi യൂണിറ്റ് പ്രസിഡന്റ് ഗിരീഷ് pattambi, pattambi മണ്ഡലം ട്രഷറർ ഷാജി koppam, യൂത്ത് വിംഗ് പാലക്കാട് ജില്ലാ general secretary Shihab Shibu, youth wing Pattambi മണ്ഡലം ജനറൽ സെക്രട്ടറി അബ്ദുൾ റഫീഖ്, യൂണിറ്റ് രക്ഷാധികാരി റൺവേ മുഹമ്മദ് ഹാജി, ഉസ്മാൻ മലബാർ, സെക്രട്ടറി അൻസാർ ചന്തപ്പുരയിൽ, വർക്കിംഗ് പ്രസിഡന്റ് NT Hyder എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.